സൗദി പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന്റെ ആസ്തിയിൽ വർധനവ് രേഖപ്പെടുത്തി. കഴിഞ്ഞ വർഷം അവസാനത്തിൽ കമ്പനിയുടെ മൊത്തം ആസ്തി 913 ബില്യൺ ഡോളറിലെത്തിയതായി വാർഷിക റിപ്പോർട്ടിൽ പറയുന്നു. മുൻവർഷത്തെ അപേക്ഷിച്ച് 25 ശതമാനത്തിന്റെ വർധനയാണ് രേഖപ്പെടുത്തിയത്.
സൗദി അറേബ്യയുടെ സോവറേനിയൻ ഫണ്ടായ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന്റെ ആസ്തിയിൽ വലിയ വർധനവ് രേഖപ്പെടുത്തി. 2024 അവസാനത്തിൽ PIF ആസ്തി 913 ബില്യൺ ഡോളറിലെത്തിയതായി കമ്പനി പുറത്തുവിട്ട വാർഷിക അവലോകന റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. റിപ്പോർട്ട് സൗദി അറേബ്യയുടെ സാമ്പത്തിക പരിവർത്തനത്തെ നയിക്കുന്നതിലും ആഗോള വിപണികളെ രൂപപ്പെടുത്തുന്നതിലും പിഐഎഫിന്റെ വളർന്നുകൊണ്ടിരിക്കുന്ന പങ്കിനെ എടുത്തു കാണിക്കുന്നതായി PIF governor Yasser അൽ റുമയ്യാൻ പറഞ്ഞു. പിഐഎഫിന് കീഴിൽ 103 കമ്പനികളാണ് പ്രവർത്തിച്ചു വരുന്നത്. 2024 അവസാനത്തോടെ മൊത്തം പോർട്ട്ഫോളിയോ 225ആയി ഉയർന്നതായും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. 2017 മുതൽ ഫണ്ടിന്റെ ശരാശരി മൊത്തം പോർട്ട്ഫോളിയോ റിട്ടേൺ പ്രതിവർഷം 7.2 ശതമാനമായി തുടരുകയാണ്. കമ്പനിയുടെ മുൻഗണനാ മേഖലകളിലെ സഞ്ചിത നിക്ഷേപങ്ങൾ 171 ബില്യൺ ഡോളറിലധികം കവിഞ്ഞതായും റിപ്പോർട്ട് പറയുന്നു. PIF ശക്തമായ ബ്രാൻഡ് വളർച്ചയും ഇക്കാലയളവിൽ രേഖപ്പെടുത്തി. 2024-ൽ ലോകത്തിലെ ഏറ്റവും മൂല്യവത്തായതും അതിവേഗം വളരുന്നതുമായ സോവറിൻ വെൽത്ത് ഫണ്ട് ബ്രാൻഡായും PIF മാറി. നൌഷാദ് ഇരിക്കൂർ, മീഡിയ വൺ, ദമാം.